നമസ്കാരം, ഞാൻ Gilbert. Eagle Eye the real stories എന്ന എൻ്റെ ചാനലിലൂടെ എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വന്നിരിക്കുകയാണ്. ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുകുറിശ്ശി എന്ന ഗ്രാമത്തിലെ നന്ദൻ എന്നൊരു രാഷ്ട്രീയക്കാരൻ്റെ മകൾ വന്ദന എന്ന പെൺകുട്ടിയെ അരുൾ എന്ന ചെറുപ്പക്കാരൻ തട്ടിക്കൊണ്ടുപോയി. ഈ വാർത്ത അവിടെ ആകെ പരന്നോടുകൂടി ആളുകൾ അത്ഭുതപ്പെട്ടുപോയി. നന്ദൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പ്രമുഖനാണ്, അബ്കാരിയാണ്, രാഷ്ട്രീയമുണ്ട്. അയാളെ മകളെ ഒരു ഒരു സാധാരണ ഒരു ചെറുപ്പക്കാരൻ തട്ടിക്കൊണ്ടു പോയെന്ന് പറയുന്നാൽ അത് വളരെ ആളുകൾക്ക് അത് പെട്ടെന്നൊരു ഉൾക്കൊള്ളാനായില്ലെങ്കിലും പല പലർക്കും അറിയാമായിരുന്നു ഇത് എന്നെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കും എന്നുള്ളത്. കാരണം ഈ വന്ദന എന്ന് പറഞ്ഞ പെൺകുട്ടി ബി എ പഴി പഠനത്തിന് പഠനം കഴിഞ്ഞ് നിൽക്കുകയാണ്. അവൾക്ക് ഈ നന്ദന ഈ അരുളുമായിട്ട് ഇഷ്ടമാണെന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും അറിയാം. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കുമെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരുന്നു. എങ്കിലും ഇത്ര പെട്ടെന്ന് സംഭവിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നന്ദൻ്റെ മർക്കട മുട്ടി മുഷ്ടി തന്നെയാണ്. അവനൊരു തരത്തിൽ അരുളുമായിട്ടുള്ള ഒരു ഒരു ബന്ധത്തിനും തയ്യാറല്ല. അവന് വിദ്യാഭ്യാസമുണ്ട്, നല്ല ചെറുപ്പക്കാരനാണ്, ഇതൊക്കെ തന്നെയാണെങ്കിലും അവനുള്ള വലിയ ന്യൂനതയായിട്ട് നന്ദൻ കാണുന്നത് അവന് സാമ്പത്തികമില്ല എന്നുള്ള ഒറ്റ കാരണമാണ്. പിന്നെ ജനങ്ങൾക്ക് അതിനോട് വലിയ യോജിപ്പുണ്ടായിരുന്നില്ല. എന്തായാലും രണ്ടുപേരും കൂടെ പോയി എന്നുള്ളത് ഉറപ്പായി. ഉടനെ തന്നെ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ നന്ദൻ മടിച്ചുവെങ്കിലും അയാളെ ആൾക്കാരെയൊക്കെ വിട്ട് എല്ലായിടത്തും അന്വേഷിച്ച് ബന്ധു വീട്ടിലൊക്കെ അന്വേഷിച്ചിട്ട് ഒരു വിവരം കിട്ടാത്തതിനാലാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു പരാതി സമർപ്പിച്ചത്. പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും ഫോൺ നമ്പരും ഒക്കെ കൊടുത്തൊരു പരാതി എഫ് I R എടുത്തു. ഈ നാട് മുഴുക്ക ഇത് അറിഞ്ഞ ഒരു പ്രശ്നമായപ്പോൾ പിന്നെ ഈ കേസിൻ്റെ അന്വേഷണം കുഴൽമന്ദം സി ഐ തന്നെ നടത്തണമെന്നൊരു നിർദ്ദേശം കൂടെ വന്നതോടുകൂടി അതിൻ്റെ അന്വേഷണം ഏറ്റെടുത്തു. എന്തായാലും ഈ കാണാതായ രണ്ടുപേരെയും കണ്ടെത്തണമെന്നുള്ള ആ ഒരു തീരുമാനത്തോടെ അന്വേഷണത്തിനിറങ്ങി. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ആരോട് ചോദിച്ചാലും അറിയാം, ഇവർ ഇന്ന സ്ഥലത്ത് ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്, ഇവർ തമ്മിൽ പല സ്ഥലത്തും വെച്ച് കാണുന്നുണ്ട്, ഇതൊക്കെ തന്നെ. പക്ഷേ ഇതിന് ഈ നന്ദൻ്റെ ചില ഗുണ്ടകളെ വിട്ട് ഈ ഈ അരുളിനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയതാണ് ഇപ്പം തന്നെ ഇത് പെട്ടെന്ന് സംഭവിക്കാൻ കാരണമെന്നുള്ളതും ആർക്കറിയാം. ഈ കാമിതാക്കളെ പ്രകോപിപ്പിക്കാൻ പാടില്ല, അതൊരു തത്വമാണ്. പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അത് അനുഭവവേദ്യമായി. എന്തായാലും അന്വേഷണം ആരംഭിക്കാൻ അതിൻ്റെ മഹസറൊക്കെ തയ്യാറാക്കി വീട്ടിൽ നിന്ന് പോയ സ്ഥലവും ഇതെല്ലാം അന്വേഷിച്ചു എല്ലാം അന്വേഷിച്ചു.
അന്വേഷണങ്ങൾ നടത്തുന്ന ആരംഭിച്ച ഉടനെ രണ്ട് ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു സന്ദേശമെത്തി. ഈ പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിൽ മുതുപുരം എന്ന സ്ഥലത്ത് ഒരു സ്ത്രീയുടെ മൃതശരീരം കണ്ടെത്തിയത്. അപ്പം അത് ഞങ്ങളുടെ വന്ദനയാണോ എന്നൊരു സംശയമില്ലാതില്ല. എന്തായാലും വിവരം അറിഞ്ഞ സ്ഥിതിക്ക് പോകാതിരിക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോയമ്പത്തൂർ പോലീസിൻ്റെ പരിധിയിലാണ് നടന്നത് സംഭവം. എന്തായാലും ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തി നോക്കുമ്പോഴാണ് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് അല്പം താഴെയായിട്ട് പുൽ പുല്ലുകളൊക്കെ വളർന്നു കിടക്കുന്ന അവിടെയാണ് ഈ മൃതശരീരം കാണപ്പെട്ടത്. മൃതശരീരം നോക്കുമ്പോൾ ഒരു നല്ല സാമാന്യം പൊക്കവും വെളുത്ത നിറവും, പിന്നെ ആ ബോഡിയൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഈ വന്ദനയുടെ അതേ സാമ്യമുണ്ട്. നേരെ വസ്ത്രങ്ങൾ പരിശോധിച്ചപ്പോൾ നോക്കുമ്പോൾ കറുത്ത വെള്ള പുള്ളികളുള്ള പാവാടയും നീളമുള്ള കൈയുള്ള ബ്ലൗസും കഴുത്തിലൊരു സ്വർണ്ണ സ്വർണ്ണ ഏലസ്, കാലിൽ രണ്ട് പാദസരങ്ങൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും ഇത് വന്ദനയാണ്. പക്ഷെ കാ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വിധം മുഖമാകെ വികൃതമാക്കിയിരിക്കുന്നു. കല്ലോ എന്തോ പോലത്തുള്ള ഒരു ഹാർഡായിട്ടുള്ള ഒബ്ജക്റ്റ് കൊണ്ട് മുഖം അടിച്ച് ചതച്ച് വികൃതമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് മുഖം കണ്ടാൽ തിരിച്ചറിയാനാവില്ല, മറ്റടയാളങ്ങളുണ്ടെങ്കിലേ തിരിച്ചറിയാനാവും. എന്തായാലും അവിടെ എത്തി. ഈ ഞങ്ങളവിടെ അന്വേഷിച്ചു നിൽക്കുമ്പോൾ തന്നെയാണ് കോയമ്പത്തൂർ പോലീസോടെ അന്വേഷണങ്ങൾക്കായി അവിടെ എത്തി. അപ്പോൾ അവരോട് വിവരം പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഒരു സംശയം കൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ വേഗം നടപടികൾ പൂർത്തിയാക്കി, ഇവിടെ കിടന്ന നടപടിക്രമം പൂർത്തിയാക്കി അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പിടികിട്ടുമോ എന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞു, മൃതദേഹ ശരീരം നിങ്ങൾ ആശുപത്രി കൊണ്ടുപോവുകയാണെങ്കിലും ഈ വീട്ടുകാർ, കുട്ടിയുടെ നമ്മൾ സംശയിക്കുന്ന കുട്ടിയുടെ വീട്ടുകാർ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന്. അവരത് സമ്മതിച്ചു. ഞാൻ ഫോൺ ചെയ്തിട്ട് റേഞ്ച് കിട്ടുന്നില്ല. കുറച്ച് ദൂരം പോയി ഒരു രണ്ടൊരു പത്ത് മിനിറ്റ് യാത്ര ചെയ്തപ്പോഴാണ് ഒരു ബൂത്ത് കണ്ടെത്തിയത്. അവിടെ നിന്ന് വിളിച്ച് പോലീസ് സ്റ്റേഷൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ നന്ദൻ്റെ വീട്ടുകാരെ വിവരം അറിയിക്കണം, ഇങ്ങനെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്, ഒരു സംശയമുണ്ട്, അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണെന്ന്. ഇതിനിടയിൽ ഇവർ ഇവരെ നടപടിക്രമം കോയമ്പത്തൂർ പോലീസ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. അപ്പോൾ മൃതശരീരം അവിടെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പം ഞങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഒരു പോലീസുകാരനെ കൂടെ അവർ കൊണ്ടുപോയി അവിടെ നിർത്തി, ആശുപത്രി നിർത്തിക്ക് അവർ വീട്ടുകാർ വരുമ്പോൾ കാണാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ഞാനവിടെ ഞങ്ങളുടെ ഒരു ഞാനും രണ്ട് പോലീസുകാരുമായിട്ട് അവിടെ കാത്തു നിന്നു. ഒരു രണ്ട് മണിയോട് അടുപ്പിച്ചാണ് നന്ദൻ്റെ വീട്ടുകാരെത്തിയത്. അവർ വന്ന പാടെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ ഫോട്ടോയിൽ മുഖം കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, പക്ഷെ കഴുത്തിൽ ഒരു നൂലിൽ കൊരുത്ത ഏലസ് ഉണ്ടായിരുന്നു, സ്വർണ്ണ ഏലസ്. അത് ഐഡൻറ്റി അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്തതോടുകൂടി ആ വന്ന സ്ത്രീകൾ നിലവിളിയും തുടങ്ങി. അവരെ ആശ്വസിപ്പിച്ചിട്ട് മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. മുഖം കണ്ടില്ലെങ്കിൽ ശരീരത്തിൽ ഇങ്ങനെ കറുത്ത പുള്ളി, കറുത്ത വെള്ളപ്പുള്ളികളുള്ള പാവാട അത് നന്ദനയുടേതാണ്, കാലിലെ പാദസരങ്ങൾ അത് അതേ പാദസരങ്ങൾ തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ഇനി പിന്നെ കൂടുതലൊന്നും നോക്കാനില്ല, ആ ഷേപ്പൊക്കെ നോക്കുമ്പം ഞങ്ങളെ വന്ദന തന്നെ എന്ന് അവർ ഉറപ്പിച്ചു. നേരെ അവരെയും കൊണ്ട് നേരെ മെഡിക്കൽ കോളേജിലെത്തി. മെഡിക്കൽ കോളേജിലെത്തി അവിടെ നിന്ന കോയമ്പത്തൂർ പോലീസുകാരുമായിട്ട് ബന്ധപ്പെട്ട് ഈ മൃതശരീരം കാണാനുള്ള ഒരു ഏർപ്പാടുണ്ടാക്കണമെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അവർ ഊരി വെച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത്, വസ്ത്രങ്ങളും ഈ സ്വർണ്ണ ഏലസും ഈ പാദസരങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അവർക്ക് ബോധ്യമായി ഇനി കൂടുതലും നോക്കേണ്ട കാര്യമില്ല. കാര്യം മുഖം നോക്കി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവർ എന്തായാലും മൃതശരീരം കണ്ട് ഒരു ഉറപ്പ് വരുത്തി, ഇത് വന്ദന തന്നെ എന്ന് ഉറപ്പ് വരുത്തി. അപ്പോഴാണ് മറ്റൊരു ചോദ്യം ഉടലെടുത്തത്. ഈ വന്ദനയുടെ മൃതശരീരം കണ്ട് അത് അവിടെയല്ല കൊല നടത്തിയിട്ടുള്ളതെന്നുള്ള പരിസരം കണ്ടാൽ മനസ്സിലാവും, വേറെ എവിടെ വെച്ച് കൊലപ്പെടുത്തി കൊണ്ടിട്ടതാണെന്ന് മനസ്സിലാക്കുക മനസ്സിലാക്കുമായിരുന്നു. മാത്രമല്ല ഇനി ഈ അരുളിൻ്റെ മൃതശരീരം എവിടെ? അതുകൂടാതെ ഞങ്ങൾ നോക്കുമ്പം തന്നെ ആ മൃതശരീരത്തിന് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്ന് തോന്നുന്നു, ദുർഗന്ധം വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങളെ കാണാതായ ദിവസവും അതും എല്ലാം ഒത്തു വരുന്നുണ്ട്. അപ്പം അന്ന് ഇവർ അവിടെ നിന്ന് വന്ന വഴിക്ക് തന്നെ ഏതോ ഗുണ്ടാ ഗാങ്ങിൻ്റെ കയ്യിൽ പെട്ടു അവർ ഇങ്ങനെ അന്ന് രണ്ടുപേരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്, അരുളിനെയും മറ്റെവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു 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 നിഗമനം. എന്തായാലും അവിടെ നിന്ന് കോയമ്പത്തൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എഫ് I ആറും മഹസറിൻ്റെ കോപ്പിയൊക്കെ റിക്വസ്റ്റ് കൊടുത്ത് എഴുതി വാങ്ങിച്ച് ഈ ബോഡിയും മെഡിക്കൽ കോളേജിൽ നിന്ന് ഏറ്റു വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ അവരോടൊപ്പം തന്നെ പെരിങ്ങോട്ടുകുറിശ്ശിയിലെത്തി. ബോഡിയുമായിട്ട് എത്തി ഒരു വൻപിച്ച ജനക്കൂട്ടം വന്നുകൂടിയ ജനക്കൂട്ടത്തിൻ്റെ മുൻപിൽ വെച്ച് തന്നെ ഈ പെൺകുട്ടിയുടെ മൃതശരീരം അവർ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. വന്നുകൂടിയ ജനങ്ങളുടെ എല്ലാം കണ്ണുകളിൽ ഈറണിഞ്ഞ കണ്ണുകളായിരുന്നു. കാര്യം ആ പെൺകുട്ടിയെ അത്രമാത്രം അവർ സ്നേഹിക്കുകയായിരുന്നു. തിങ്ങുന്ന ഹൃദയവും ഈറനണിഞ്ഞ കണ്ണുകളുമായി എല്ലാവരും പിരിഞ്ഞു പോയി. ഞങ്ങൾ തുടർന്ന് അന്വേഷിക്കണം, ഇനി അരുളിനെ കണ്ടെത്തണം. അരുളിനെ കണ്ടെത്തണം എന്നുള്ളതിൻ്റെ ഊഹാപോഹങ്ങൾ പലയിടത്തും വന്നു. നന്ദൻ്റെ ആളുകളാണ് ഇവർ രണ്ടുപേരെയും കണ്ടെത്തി കൊലപ്പെടുത്തിയത് എന്നുള്ളൊരു പ്രചരണം പലയിടത്തുനിന്നും പല ഭാഗത്തുനിന്നും വന്നു. പക്ഷേ അതിൽ വിശ്വസിക്കാൻ ആളുകൾക്ക് മടിയുണ്ട്. കാരണം നന്ദൻ്റെ ആളുകൾ ചെയ്തെങ്കിൽ പെൺകുട്ടിയുടെ മുഖം ഇത്രത്തോളം വികൃതമാക്കില്ല, ഇത്രയും ക്രൂരത കാട്ടില്ല മൃതദേഹ ശരീരത്തോട്. അതുകൊണ്ട് നന്ദനല്ല. ഈ രണ്ട് ഏകദേശം രണ്ട് മാസത്തോളം അന്വേഷണം നടത്തിയിട്ടും ഈ അരുളിനെക്കുറിച്ചൊരു വിവരം കിട്ടാത്തതുകൊണ്ട് അതിനും അവരൊരു കാരണം കണ്ടെത്തി. ഈ നന്ദനെയും ഈ അരുളിനെയും നന്ദൻ്റെ ആളുകൾ പിടികൂടി കൊന്ന് കത്തിച്ച് ചാമ്പലാക്കിയിട്ടുണ്ട്.
പക്ഷെ നന്ദൻ കരഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു, ഞാനല്ല, ഞാൻ കണ്ടിട്ടില്ല, അരുളിനെയും കണ്ടിട്ടില്ല, ഇത് ഞാനല്ല ചെയ്തത്. പക്ഷേ അയാളുടെ വാക്കുകൾ വിശ്വസിക്കാൻ ആളുകൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം ഇയാളുടെ സ്വഭാവം അതാണ്. ഇയാൾ രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും ഇയാൾ ഈ ചിറ്റൂർ കള്ളെന്ന് ഫേമസായ ഒരു ഒരു കള്ള് ഉണ്ടായിരുന്നു. അതായത് അവിടുത്തെ ചെത്ത് കള്ള് കൃത്രിമമായിട്ടുണ്ടാക്കുന്ന കള്ളും അവിടുത്തെ കള്ളും കൂടെ ചേർത്ത് ഈ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എത്തുന്ന ഒരു ബിസിനസ് അവിടെ നടത്തുന്നത്. അതും അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനാണ് നടത്തുന്നത്, നേതൃത്വത്തിലാണ് നടത്തുന്നത്. ആ ഒരു ലിറ്റർ കള്ള് ആ ചിറ്റൂരിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഒരു ലിറ്റർ കള്ളിന് ഒരു രൂപ വെച്ച് ആ നേതാവിന് കൊടുക്കണം. ആ നേതാവിൻ്റെ അനുയായിയാണ്, സഹപ്രവർത്തകനാണ് ഈ നന്ദൻ. ആ വഴിക്ക് കണ്ടമാനം പണം സമ്പാദിച്ചു. പണം കൂടിയതിൻ്റെ ആ കുഴപ്പമാണ് ഇയാൾക്ക് ആ മകളെ ഇയാൾക്ക് മറ്റേ അരുളിന് വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ടുണ്ടായ ആ ഒരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് നന്ദനെ തന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിയെങ്കിലും ഈ പെൺകുട്ടിയുടെ ചിത എരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആളുകൾ ശാപവചസ്സുകൾ ഉയർത്തത് അരുളിന് നേർക്കാണ്. എടാ, നീ കാത്തിരുന്നെങ്കിൽ ഞങ്ങളെങ്കിലും പറഞ്ഞ് കല്യാണം കഴിച്ച് നടന്നവരെ നീ എന്തിനീ കൊലയ്ക്ക് കൊടുത്ത് പെൺകുട്ടിയെ കൊണ്ട് കൊലയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് ശാപവചസ്സുകൾ ഉതിർത്തത് അരുളിന് നേരെയാണ്. അരുളിൻ്റെ വീട്ടിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ് ഞങ്ങൾ അവിടെ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ നേരത്തെ ഏർപ്പാടാക്കിയിരുന്നു. രണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു, അരുളിനെക്കുറിച്ചും വിവരമില്ല. ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ കോയമ്പത്തൂർ പോലീസ് സ്റ്റേഷൻ പോലീസുകാർ തന്നെ ഒരു മെസ്സേജ് അവർ അവർക്ക് കിട്ടിയ സന്ദേശം ഞങ്ങൾക്ക് അയച്ചു. അതായത് ഈ മൃതശരീരം കണ്ട അതേ ദിവസം Kerala രജിസ്ട്രേഷനുള്ള ഒരു വാഹനം, ഒരു കാറ് ആ സ്ഥലത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ രണ്ട് പേര് ആ കാറിൽ നിന്നിറങ്ങി നിൽക്കുന്നത് മറ്റൊരു വാഹനത്തിൽ വന്ന രണ്ട് പേര് കണ്ടിരുന്നു. അപ്പോൾ അവർ വാഹനം നിർത്തിയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ യൂറിൻ പാസ് ചെയ്യാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ് പോയി. പക്ഷെ ഇവർ കാറിൻ്റെ നമ്പർ ഭാഗം ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു മൊബൈൽ. അടുത്ത ദിവസമാണ് ഇവർ അറിയുന്നത് അതേ സ്ഥലത്ത് മുതുപുരം എന്ന സ്ഥലത്ത് നിന്ന് ഒരു പെൺ പെൺകുട്ടിയുടെ മൃതശരീരം കിട്ടിയെന്ന് പത്രത്തിൽ വായിച്ചപ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്. അവർ ആ വിവരത്തിന് കാറിൻ്റെ നമ്പർ അടക്കം സഹിതം കോയമ്പത്തൂർ പോലീസിന് ആ വിവരം അറിയിച്ചു. ആ വിവരമാണ് കോയമ്പത്തൂർ പോലീസ് ഞങ്ങളെ അറിയിച്ചത്. കാറിൻ്റെ നമ്പർ കിട്ടിയതോടുകൂടി ഞങ്ങൾ ആർ ടി ഓഫീസിൽ നിന്ന് കാറിൻ്റെ രജിസ്റ്റേർഡ് ഓണറെ അഡ്രസ്സ് കണ്ടെത്തി. അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ Sooraj Sooraj Bhavan, Alathur P O, Palakkad. അപ്പോൾ അയാൾ ആ അഡ്രസ്സ് കിട്ടിയോടുകൂടി ഞങ്ങൾ നേരെ ഇയാളെ വീട്ടിലെത്തി, സൂരജിൻ്റെ വീട്ടിലെത്തി. ആലത്തൂരുള്ള ചിതലയ്ക്ക് സമീപമുള്ള ആ അരു സൂരജിൻ്റെ വീട്ടിലെത്തി. സൂരജിൻ്റെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് ഈ സൂരജിൻ്റെ പിതാവ് വളരെ വർഷങ്ങളായി വിദേശത്തായിരുന്നുവെന്നും അതിലുണ്ടാക്കിയ പൈസ കൊണ്ട് മൈസൂറിന് സമീപം ഒരു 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 ഫാം ഹൗസ് വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്നും ആ ഫാം ഹൗസിലാണ് ഇപ്പോൾ സൂരജ് നിൽക്കുന്നതെന്നും അവിടെയുള്ള കൃഷി പശു ഫാമിനും ഒക്കെ നോക്കി നടത്തുന്നത് ഇപ്പോൾ സൂരജാണെന്നും വല്ലപ്പോഴും മാത്രമേ ഇവിടെ വരാറുള്ളൂ എന്നുള്ള വിവരമാണ് കിട്ടിയത്. എന്തായാലും ആ വിവരം കിട്ടി. എന്തായാലും ഇതിനെ ആ വിവരം വെച്ചിട്ട് മിണ്ടാതിരിക്കാനാവില്ലല്ലോ. എസ് പി ആയിട്ട് സംസാരിച്ച് ഡിസ്കഷൻ ചെയ്തതിന് ശേഷം അനുവാദം വാങ്ങി നേരെ മൈസൂർക്ക് തിരിച്ചു. മൈസൂർക്ക് മൈസൂർ മൈസൂറിന് അപ്പുറമുള്ള ഒരു അവിടെ നിന്നും നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു സ്ഥലത്താണ്, കൂടൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവൻ്റെ ഈ ഫാമെന്ന് പറഞ്ഞത്. അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ സൂരജിനെ കണ്ടു. സൂരജിനെ കണ്ട ഉടനെ ഞങ്ങൾ പോലീസുകാർ ചെന്നപ്പോൾ തന്നെ അവന് കാര്യം പറഞ്ഞു. ഇങ്ങനൊരു സംഭവം അറിഞ്ഞാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു ഡെഡ് ബോഡി കിട്ടിയ സ്ഥലത്ത് നിന്ന് നിങ്ങളെ രണ്ടാളുടെ കാറ് നിൽക്കുന്ന കാറും നിങ്ങൾ രണ്ടാളും നിൽക്കുന്നതും കണ്ട ആളുകളുണ്ട്, അതുകൊണ്ട് എന്താണ് നടന്നതെന്ന് പറയും. അപ്പോൾ സൂരജ് പറഞ്ഞു, സാർ ഞാൻ അത് മിക്കവാറും ഇവിടെ ആയിരിക്കും, എൻ്റെ വീട് ചെതിലിയിലാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകാറുണ്ട്. അന്ന് അങ്ങനെ നാട്ടിൽ പോയിട്ട് രണ്ട് മാസത്തിന് മുമ്പ് പോയത് ശരിയാണ്. ഞാൻ രണ്ട് മാസത്തിന് മുമ്പ് പോയപ്പോഴും ഇങ്ങനെ ഞങ്ങൾ മൂത്രമൊഴിക്കാൻ അവിടെ നിർത്തിയപ്പോൾ ഇങ്ങനെ ഈ രണ്ടാളുകൾ മറ്റൊരു കാറ് വന്ന് നിർത്തിയിട്ട് ഞങ്ങളുടെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചോദിച്ചത് ശരിയാണ് എന്നയാൾ സംഭവിച്ചു. അന്ന് എന്താണ് ഉണ്ടായതെന്ന് പറയും. അവിടെ ഒരു ഡെഡ് ബോഡി ഉണ്ടായിരുന്നു, അതിൻ്റെ കാര്യം നിങ്ങൾക്ക് എന്തറിയാമെന്ന് പറയും. സാർ ഞങ്ങൾ കാറ് പുറകെ വരികയായിരുന്നു. ഞാൻ പിന്നെ പുറകെ വന്നപ്പോഴാണ് ഈ ഞങ്ങളുടെ മുമ്പ് പോയ ഒരു ജീ ഒരു കാറിൽ നിന്നും ഒരു ഡെഡ് ബോഡി പോലെ എന്തോ ഒരു സാധനം വലിച്ച് താഴേക്ക് എറിയുന്നുണ്ട്. ഒരു നൂറ് മീറ്റർ അകലെ വെച്ചാണ് കണ്ടത്. എന്തോ വലിച്ചെറിയുന്നത് കണ്ടു. ഞങ്ങളുടെ വാഹനം വരുന്നതിന് മുമ്പ് അവർ വണ്ടി ഓടിച്ച് പോവുകയും ചെയ്തു. വാഹനത്തിൻ്റെ രൂപം ഒക്കെ ഞങ്ങൾക്കറിയാമായിരുന്നു, ജീപ്പിൻ്റെ മോഡലുള്ളതാണ്. ഞങ്ങൾ വണ്ടി നിർത്തി നോക്കിയപ്പോൾ ഡെഡ് ബോഡി ജീവനുള്ളതാണെങ്കിൽ ആശുപത്രിയിൽ രക്ഷിക്കാമല്ലോ എന്ന് കരുതി ഞങ്ങൾ നിർത്തി നോക്കിയപ്പോഴാണ് അതൊരു സ്ത്രീയുടെ മൃതശരീരമാണെന്നറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നിന്നില്ല, ഞങ്ങൾ നേരെ വണ്ടി കണ്ടുപിടിക്കാനായിട്ട് ഓടിപ്പോയി. ഏതാണ്ട് മൈസൂർ അടുപ്പിച്ചെത്തിയപ്പോഴാണ് ഒരു സ്ഥലത്ത് ഇവർ വണ്ടി ഒതുക്കിയിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. ആ വണ്ടിയെ കണ്ടെത്തി ഞങ്ങൾ ഞങ്ങൾ ആ കാറും അവിടെ അതിൻ്റെ അടുത്ത് ചെന്ന് നിർത്തി. ഞങ്ങൾ വണ്ടി നിർത്തുന്ന കണ്ടിട്ട് അതിനകത്തിരുന്ന് ഉറങ്ങായിരുന്ന രണ്ട് മനുഷ്യർ, രണ്ട് പേര് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ വണ്ടി വന്നു. അവർക്കൊരു സംശയം തോന്നി. ഞങ്ങൾ ഒന്ന് പല്ല് തേച്ച് ചായ കുടിച്ച് വരുന്നതിന് മുമ്പ് തന്നെ ഇവർ വണ്ടി സ്ഥലം വിട്ടു. പക്ഷേ എനിക്കവരെ അറിയാമായിരുന്നു. അവർ സൈമണും തോമസും, അവർ ഏഞ്ചൽ ഫാം എന്ന് പറഞ്ഞൊരു അവിടുത്തെ ഫാമിലെ ജീവനക്കാരാണെന്ന് എനിക്കറിയാമായിരുന്നു, എനിക്ക് മനസ്സിലായി. അവർ പോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നാലെ പോയി. അടുത്ത ദിവസം ഏഞ്ചൽ ഫാമിൽ ചെന്ന് ഇവരെ അന്വേഷിച്ചു. ഇവരെ ഇവരെ കണ്ടെത്തി. ഞങ്ങൾ പോയത് വേറെ കാരണം പറഞ്ഞാണ് പോയത്. അവർ നേരത്തെ വാണ്ടറ്റിട്ടിരുന്നു. അവിടെ അവിടെ താമസിച്ച് പശുവിനെ നോക്കാൻ വേണ്ടി ഒരു ഭാര്യയും ഭർത്താവിനെ ആവശ്യമുണ്ട്. ആ പേര് പറഞ്ഞാണ് ഞങ്ങൾ അവിടെ എത്തിയത്. ആ ചെന്നപ്പോൾ ഞങ്ങൾ എന്ന് ചോദിക്കുന്നപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നെന്നും കണ്ടിരുന്നെന്നും ഞങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിയെന്നും അറിഞ്ഞു. ദയവ് ചെയ്ത് പോലീസിനൊന്നും അറിയിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് ഒരു ധാരണയിലെത്തി. അവിടെ സ്ത്രീ ഭാര്യയും ഭർത്താവും താമസിക്കാൻ ആവശ്യമുണ്ടെന്നല്ലേ പറഞ്ഞു, അത് ഞങ്ങൾ നോക്കി പിടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുകയും ചെയ്തു. അപ്പോൾ ആ ആളുകളാണ് ഈ ഡെഡ് ബോഡി വലിച്ചെറിഞ്ഞിട്ടുള്ളതെന്ന് ഈ സൂരജ് പറഞ്ഞു. നമുക്ക് സൂരജിനോട് പറഞ്ഞു, നമുക്കൊന്ന് ഏഞ്ചൽ ഫാം വരെ പോകണം. അയ്യോ സാർ, ഞാൻ വരില്ല, എനിക്ക് പിന്നെ ഇവിടെ നിൽക്കേണ്ടതാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാനാണിത് പോലീസിനെ അറിയിച്ചതെന്ന് പറഞ്ഞ് അവർ എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല, തുടർന്ന് വലിയ ബുദ്ധിമുട്ട് വരും. അത് സാരമില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വല്ല നിർബന്ധിച്ച് സൂരജിനെ കയറ്റി ഏഞ്ചൽ ഫോമിലെത്തി. ഏഞ്ചൽ ഫോമിലെത്തിയപ്പോഴാണ് ദൂരെ നിന്ന് പോലീസ് ജീപ്പ് കണ്ടപ്പോഴേ അവർക്കൊരു സംശയം. അപ്പോൾ അവർ ഇറങ്ങി. നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ ആ വാഹനം കിടക്കുന്നു. ഞങ്ങളതിൻ്റെ നമ്പർ നോക്കിയപ്പോൾ ശരി തന്നെ, കോയമ്പത്തൂരിൽ നിന്ന് അയച്ചു തന്ന നമ്പർ, വാഹനത്തിൻ്റെ നമ്പർ. അല്ല, നേരത്തെ മെസ്സേജ് കിട്ടിയിരുന്ന ആ നമ്പർ ഇവർ ഈ സൂരജ് കുറിച്ച് വെച്ചിരുന്ന വണ്ടി നമ്പർ അത് തന്നെ. ആ നമ്പർ കണ്ട വണ്ടി കണ്ടപ്പോൾ എന്തായാലും അവർക്കൊരു സംശയം തോന്നി. എന്താ? അപ്പം ഞങ്ങൾ പോലീസുകാരാണ്, kerala police ആണ് കേരളത്തിൽ വന്നത്. ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ട് ഞങ്ങളുടെ. അപ്പോൾ അതിൻ്റെ അന്വേഷണത്തിന് വന്നപ്പോഴാണ് നിങ്ങൾ ആയിട്ടിത് ബന്ധമുണ്ടെന്നുള്ള സംശയം അറിഞ്ഞു. നിങ്ങൾ അന്നേ ദിവസം ഒരു ഡെഡ് ബോഡി വലിച്ചെറിയുന്നത് കണ്ട ആളുകളുണ്ട്, സാക്ഷികളുണ്ട്. അവർ പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് മനസ്സിലാകേണ്ട ഒന്ന് കാര്യം ഇതാണ്, പാലക്കാട്ടുകാരിയായ വന്ദനെ എന്തുകൊണ്ട് നിങ്ങൾ കൊലപ്പെടുത്തി എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. തോമസും കൂടെ പരസ്പരം നോക്കിയിട്ട് പറഞ്ഞു, സാർ അന്വേഷിച്ച് വന്നത് ഈ വന്ദനയാണ്, വന്ദനയും അരുളെന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണോ? അതെ, ആ കേസന്വേഷണത്തിലാണ് ഞങ്ങൾ വന്നത്. നിങ്ങളെന്തിന് വന്ദനെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. സാർ ഒരു നിമിഷം നിൽക്കും. ഉടനെ അവിടെ ആളെ പറഞ്ഞയച്ചിട്ട് അയാൾ പുറത്തോട്ട് പോകുന്നുണ്ട്. തിരിച്ചു വന്നപ്പോൾ രണ്ടാളുകളെ കണ്ടപ്പോൾ ഞങ്ങളാണ് ഞെട്ടിപ്പോയത്, വന്ദനയും അരുളും.
അപ്പം ഞങ്ങൾ ഞെട്ടിയ കാരണം ഈ വന്ദനയും കൊണ്ട് ഇനി പെരിങ്ങോട്ടുകുറിശ്ശിയിലെത്തിയാൽ അവർ സമ്മതിക്കില്ല. കാരണം അവർ വന്ദനെ ബറിയൽ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഒരാൾ ഇത് വേറെ ആരാണെന്നേ പറയുള്ളൂ. അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ഞെട്ടിത്തരിച്ച് ചെന്നപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ അറിയണമല്ലോ, എന്താ സംഭവം, എന്താ ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണ് ഉണ്ടായതെന്ന് പറയും, നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞ് വന്ദനയോടും ഈ അരുളിനോടും ചോദിച്ചു. അവർ പരസ്പരം നോക്കി എന്നല്ലാതെ ഇതെന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. അപ്പം നിൽക്കുമ്പോഴാണ് അവർ രണ്ടുപേരും കൂടെ സൂരജിനെ നോക്കി. സൂരജ് മുന്നോട്ട് വന്നു, സാർ ഞാൻ പറയാം നടന്നത് എന്താണെന്ന്. ഞാൻ പറഞ്ഞത് പകുതി ശരിയാണ്. ഞങ്ങൾ വാഹനത്തിൽ വന്നപ്പോൾ മൃതശരീരം വലിച്ചെറിയുന്നത് കണ്ടത് ശരിയാണ്. ഞങ്ങൾ ചിലപ്പോൾ രക്ഷിക്കാം എന്ന് പറഞ്ഞ് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങി നോക്കി, താഴേക്കിറങ്ങി നോക്കി. അത് താഴ്ന്ന സ്ഥലമാണ്, റോഡിൽ നിന്ന് താഴ്ന്ന സ്ഥലമാണ്. അവിടെ കുറ്റിക്കാട്ടിൻ്റെ ഇടയിൽ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ മൃതദേഹം കിടക്കും. പക്ഷേ മൃതശരീരത്തിൽ രണ്ട് മൂന്ന് ദിവസത്തെ പഴക്കം ഉണ്ടായിരുന്നു. അപ്പോൾ പഴക്കം കൊണ്ട് അതിൻ്റെ ദുർഗന്ധം വമിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മുഖം തിരിച്ചറിയാനാവാത്ത വികൃതമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് മൃ ആരോ കൊലപ്പെടുത്തിക്കൊണ്ടിട്ടതാണ്, എറിഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഈ അരുളും വന്ദനയും കൂടെ പറഞ്ഞ് വേ പോകാം, നമുക്ക് എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളെ നോക്കുന്നതെന്ന് പറഞ്ഞ് പോകാം. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിൽക്ക്, എനിക്ക് വേറെ ഒരു സംശയം തോന്നി. ഞാൻ പെട്ടെന്ന് ബാഗ് തുറന്ന് വന്ദനയുടെ പാവാട എടുത്ത് ബ്ലൗസും എടുത്ത് ഈ ഡെഡ് ബോഡിയെ ധരിപ്പിച്ചു. പാവാട ധരിപ്പിച്ചു, ആ അതിലെ വസ്ത്രങ്ങൾ മാറ്റിയിട്ട് ഇത് ധരിപ്പിച്ച്, കൂടാതെ ആ വന്ദനയുടെ കഴുത്തിൽ കിടന്ന ഏലസെടുത്ത് ഈ കുട്ടിയെ കെട്ടി, കഴുത്തിൽ കെട്ടി, പാദസരങ്ങൾ ഊരി വാങ്ങി ആ പാ ഇത് കെട്ടുകയും ചെയ്തു. എന്തിനാണിത് ചെയ്തതെന്ന് ചോദിച്ചാൽ ഈ നന്ദൻ്റെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് താൽക്കാലികമായ രക്ഷ, ഇങ്ങനെ മരിച്ചുപോയെന്ന് പറഞ്ഞാൽ അവർ പിന്നെ സമാധാനിക്കുമല്ലോ എന്ന് കരുതി മാത്രമാണ് ചെയ്തത്, നല്ല ഉദ്ദേശത്തോടെ ചെയ്തതാണ്. ഓ അപ്പോൾ അത് അത് ഞാൻ സാറിനോട് മറച്ചു വെച്ചത് ശരിയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അവർ മറ്റേ സൈമണും ഇത് കൊടുത്ത് ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഈ സ ഇവർ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നതിന് ശേഷമാണ്, അപ്പോഴാണ് ഈ ഏഞ്ചൽ ഫോമിൽ രണ്ടാളുകളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞത് ഞങ്ങൾക്കറിയാമായിരുന്നു. അവരോട് ആയിട്ട് സംസാരിച്ചൊരു ധാരണ ഉണ്ടാക്കി അവരെക്കുറിച്ച് പോലീസിൽ അറിയിക്കില്ല എന്ന് പറഞ്ഞൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും അവിടെ സൂക്ഷിച്ചു. ഈ വന്ദനയും അരുളിനെയും നിങ്ങളെന്ത് ഏഞ്ചൽ ഫോമിലാക്കി, നിങ്ങളുടെ ഫോമിൽ തന്നെ എന്തുകൊണ്ട് സൂക്ഷിച്ചില്ല? അതിൽ സൂരജ് മൗനം പാലിച്ചു. അപ്പോൾ പറഞ്ഞു, എടാ നീ അതിബുദ്ധിമാനാണ്, അപ്പം നിന്നെ ഞങ്ങൾ ചിലപ്പം സൂരജിൻ്റെ ബന്ധത്തിൽ കണ്ടുപിടിച്ച് ഇവിടെ വന്ന് തിരക്കും എന്ന് പേടിച്ചാണ് നീ അവിടെ ആക്കിയത് അല്ലേ? ശരിയാണ് സാർ, എനിക്ക് ഈ അപ്പോഴത്തെ ആ പേടി കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ്, അവരെ പിടി അവരുടെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്ത ബുദ്ധിയാണ്. ശരി, എന്ത് ഇനി എന്തെന്ന് ആലോചിച്ച് നിൽക്കുന്ന ആ സൈമനെയും മുത്തും അവിടുത്തെ ഏഞ്ചൽ ഫാമിലെ ആളുകളോട് പറഞ്ഞു, ഞങ്ങൾക്കാവശ്യം വന്ദനയും അരുളുമാണ്. ഞങ്ങൾ അന്വേഷിച്ച ഞങ്ങൾ കേസിൻ്റെ അന്വേഷിച്ച് കിട്ടി രണ്ടുപേരെയും അന്വേഷിച്ചവരെ കണക്ക് കണ്ടെത്തി. പെൺകുട്ടിയുടെ കൊലപാതക കേസ് അന്വേഷിക്കുന്നത് കോയമ്പത്തൂർ പോലീസാണ്. അവർ വന്നാണ് മറ്റ് നടപടികൾ സ്വീകരിക്കുന്നത്. എന്തായാലും എൻ്റെ ഞങ്ങൾ അന്വേഷിക്കുന്ന കേസിൽ ഈ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു കള്ളത്തെളിവുകളുണ്ടാക്കിയെന്നുള്ള കുറ്റം സൂര്യ സൂരജിൻ്റെ മേലും അതിന് കൂട്ട് പ്രതികളായിട്ട് ഇവർ രണ്ടുപേരും പ്രതികളാക്കി ഞാൻ കസ്റ്റഡിയിലെടുത്ത് ഞാൻ കൊണ്ടുപോകും. നിങ്ങളുടെ കാര്യം ഈ കോയമ്പത്തൂർ പോലീസ് വരുന്നവരെ ഞങ്ങൾ ആ കാര്യം അന്വേഷിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്. യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ആത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഏഞ്ചൽ ഫാമിൽ നിന്ന് മടങ്ങുന്നു. ഈ രണ്ടാളുകളെയും കൂട്ടി, ഈ വന്ദനയും അരുളിനെയും കൂട്ടി ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു. ഏറെ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്ന ആ കേസ്, പ്രത്യേകിച്ച് ഈ പുതുതലമുറയിലെ ആളുകൾ ഒളിപ്പിച്ച് വെക്കുന്ന സത്യം കണ്ടെത്താൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നു എങ്കിലും അത് കണ്ടെത്തുമ്പോഴുണ്ടാകുന്ന ഒരാശ്വാസമുണ്ടല്ലോ, അതായിരുന്നു മനസ്സ് നിറയെ സന്തോഷം. ഈ കേസിൻ്റെ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.